എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഈ സർക്കാർ ചുമ്മാ ശ്രീവശ സർക്കാർ എന്നും പറഞ്ഞതല്ല അതിനെ കുറിച്ച് സമയമെടുക്കും സമയമെടുത്താലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരിക്കലും എനിക്ക് എന്തിനാ ആർജ്ജവും നഷ്ടപ്പെടേണ്ട കാര്യം ഞാൻ പറയുന്നത് കുറ്റക്കാരായാലും അവർ നിയമത്തിന്റെ മുന്നിൽ വരണം ശിക്ഷ വാങ്ങിക്കണം ശിക്ഷ അവർക്ക് വേണ്ട മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് അതിനിപ്പോ ആരായാലും ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരായാലും അങ്ങനെ തന്നെ വേണം ാണ് എല്ലാം നമ്മുടെ മനസ്സിലുള്ള ആളുകളൊക്കെ ഈ ആരോപണം വന്ന ആൾക്കാര് ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായും എനിക്ക് ചില ആൾക്കാർ എനിക്ക് അറിയാവുന്നത് എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനുഭവമുള്ളതും എൻ്റെ എനിക്ക് ആ വ്യക്തി വ്യക്തികളിൽ നിന്ന് ചില സംവിധായകരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു അവരിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പലരും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എനിക്ക് എനിക്കന്ന് അപ്പൊ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ പേര് എനിക്ക് പറയാൻ പറ്റില്ല പക്ഷേ പിറ്റേ ദിവസം മുതൽ ഗീതാ വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അവർക്കുണ്ടായ അനുഭവങ്ങൾ അതേ സംവിധായകനിൽ നിന്ന് തന്നെയാണ് എനിക്കും ഒരു വലിയ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത് മാധ്യമമാണോ മാധ്യമത്തിന്റെ മാധ്യമത്തിൻ്റെ എനിക്ക് തോന്നുന്നില്ല അത് അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന് മാധ്യമ സൃഷ്ടിയൊന്നും അല്ലല്ലോ ഇത് ഇത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പിന്നെ ഉള്ളതല്ലേ അത് പിന്നെ നേരത്തെ തന്നെ അവര് പിന്നെ സബ്മിറ്റ് ചെയ്തല്ലേ എന്റെ ഒരു തോന്നല് ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പം ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇത് ഉചിതമായ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് പുറത്തു വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെ അതിന്റെ ഒരു ഇതായിരിക്കും ഒരു ചെറിയ കാലതാമസം ഒക്കെ വന്നത് പക്ഷെ ഏർ ഇതെല്ലാം ഒരു നല്ല ലക്ഷണമാണ് സിനിമയിൽ ഉണ്ടാവുന്ന മാറ്റത്തിന്റെ ലക്ഷണമാണ് ഇത് നല്ല നല്ല രീതിയിൽ ഇത് മുൻപോട്ട് പോയാൽ ഏർ ഹിയ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ള ആരും വന്നിട്ടില്ലല്ലോ ഇപ്പൊ പവർ ഗ്രൂപ്പിൽ പതിനഞ്ചു പേരുണ്ടെന്ന് പറഞ്ഞ പതിനഞ്ചു പേര് പവർ ഗ്രൂപ്പിലുള്ള ആരാണെന്ന് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇത് ആരൊക്കെയാണെന്ന് അറിയാൻ പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ പിന്നെ പെൺകുട്ടി മൊഴി കൊടുത്ത പെൺകുട്ടികൾ മൊഴി കൊടുത്ത പെൺകുട്ടികൾക്ക് ഒരു വശം പേര് അതിനകത്തുള്ള ആൾക്കാരുടെ പേരൊന്നും വന്നിട്ടില്ലല്ലോ ആർക്കഴിഞ്ഞാ ആര് ആർക്കെതിരെ ആര് ആര് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ആര് ബ്ലാക്ക് മെയിൽ ചെയ്യാനാണ് ഒരു പെണ്ണും വന്നിട്ട് പറയത്തില്ലല്ലോ എന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ദുരനുഭവം ഉണ്ടായി എന്ന് പറയത്തില്ല അങ്ങനെ പറയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് കേട്ടോ പേടിച്ചിട്ടും പിന്നെ അതല്ലാതെ നാണക്കേട് വിചാരിച്ചു പറയാത്ത ഒരുപാട് പേരുണ്ട് ഈ പറഞ്ഞ പെൺകുട്ടികളെ എല്ലാവരെയും മുൻപോട്ട് പോകുന്നവരൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഇനിയും ഏർ പിന്നെ ധൈര്യപൂർവ്വം പെൺകുട്ടികൾ മുൻപോട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്